ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
അതിന് തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? സാറിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ?
നിയമല്ല നടപ്പാക്കണേ.
ഇത് തടസ്സപ്പെട്ടിട്ടില്ല.
റേഷൻ കടയിലെ സമയത്ത് വന്നിട്ട് സസ്പെൻഡ് ചെയ്യണം.
നമ്മള് ഒരു ചോദ്യം ചോദിക്കാണ് അവരോട്.
എന്തിനാ ഞങ്ങൾ കോടതി പോയിട്ടുണ്ട്, കേസുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് അറിയാന്ന് പറഞ്ഞാണ് ഇപ്പൊ തന്നെ ചെയ്യണേ.
ആറ്റൂരിലെ റേഷൻ കടയുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ സമരത്തിൽ. മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ 237 ലൈസൻസി നമ്പറുള്ള റേഷൻ കടയാണ് സപ്ലൈ ജില്ലാ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. പൂട്ടിക്കിടന്നിരുന്ന റേഷൻ കടയുടെ പൂട്ടുപൊളിച്ച് പരിശോധന നടത്തുകയും അരിയും ഗോതമ്പും മറ്റു സാധനങ്ങളും കൊണ്ടുപോകാനും അധികൃതർ തീരുമാനിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് പരിശോധന നടത്തി നടപടിയെടുക്കാൻ വന്ന തലപ്പള്ളി സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനെ നാട്ടുകാർ തടഞ്ഞിരുന്നു. പിന്നീട് റേഷൻ വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങൾക്ക് കാത്തുനിൽക്കാതെയാണ് തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസറുടെ നടപടിയെന്ന് തലപ്പള്ളി താലൂക്ക് റേഷൻ വ്യാപാരി പ്രസിഡന്റ് സേതുമാധവൻ, സെക്രട്ടറി സെബാസ്റ്റ്യൻ കേച്ചേരി എന്നിവർ ആരോപിച്ചു. സസ്പെൻഡ് ചെയ്യപ്പെട്ട റേഷൻ കടയിലെ പരിധിയിൽപ്പെടുന്ന കുടുംബങ്ങൾക്ക് മുള്ളൂർക്കര പഞ്ചായത്തിലെ ഏതു റേഷൻ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണെന്ന് തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസർ PR Jayachandran അറിയിച്ചു.
ചുറ്റുപാടുമുള്ള ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്നതാണ്. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം ഇതേ വാർഡിൽ തന്നെ പുതിയ റേഷൻ കട അനുവദിക്കുന്നതാണ്.
എന്നാൽ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയും ഒപ്പുശേഖരണം നടത്തി ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
റേഷൻ കട പറഞ്ഞാൽ ഒരു 9 ദിവസം മുന്നേ പേര് വന്നിട്ട് ഈ റേഷൻ കട പൂട്ടിക്കാൻ നോക്കി. അപ്പൊ ഞങ്ങൾ പോയിട്ട് ചോദ്യം ചെയ്തപ്പോൾ അവര് അങ്ങനെ പോയി. ഇപ്പൊ ഇന്ന് വന്നിട്ട് റേഷൻ കട പൂട്ടണം പറഞ്ഞിട്ട് പോലീസോടെ അകമ്പടിയോടെ കൂടെ വന്നിട്ടാണ് അവര് ഇത് പൂട്ടിക്കണത്. അപ്പൊ ഞങ്ങൾ സിവിൽ സപ്ലൈ ഓഫീസറിനോട് ചോദിച്ചു, സാറേ ഇത് പൂട്ടിച്ച 4 മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റേഷൻ മേടിക്കണ ഞങ്ങൾ എങ്ങോട്ടാ പോകേണ്ടത് എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ ആ സാറിന്റെ മറുപടി, ഒന്നെങ്കിലും മുള്ളൂർക്കര പോകണം, അല്ലെങ്കിൽ താഴ്പ്പറ പോകണം. അപ്പൊ ഈ താഴ്പ്പറക്കും മുള്ളൂർക്കരക്കും പോകണമെങ്കിൽ 60 റുപ്യ ആവും. റേഷൻ വാങ്ങാൻ 10 റുപ്യ മതി. അപ്പൊ ഈ 60 റുപ്യ സിവിൽ സപ്ലൈ ഓഫീസർ തരുമോ, ഇല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാർ തരുമോ? അത് ഞാൻ ചോദിച്ചു. അപ്പൊ അവർക്ക് മുണ്ടാട്ടല്ല. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഒറ്റ ഒത്തുള്ളൂ, ഈ റേഷൻ കട ഇവിടെ നിലനിർത്തണം. ഞങ്ങൾക്ക് ഇവിടെ തന്നെ അരി മേടിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് മുള്ളൂർക്കരയും താഴ്പ്പറയും പോയിട്ട് അരി മേടിക്കാനുള്ള കായില്ല. ഇവിടെ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. രാവിലെ പോയാൽ വൈകുന്നേരം വന്നിട്ടാണ് 7 മണിന്റെ ഉള്ളിലാണ് ഈ റേഷനൊക്കെ മേടിച്ചിട്ട് പോവുക. അത് വന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അടക്കണം, അതിൻ്റെ അപ്പുറത്ത് മില്ലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർക്ക് എങ്ങോട്ടാ പോവുക? നാട്ടുകാർ എങ്ങോട്ടാ പോവുക?
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ചെറുതുരുത്തി CI അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മുള്ളൂർക്കര വില്ലേജ് ഓഫീസർ M ശൈലയുടെ സാന്നിധ്യത്തിലാണ് റേഷൻ കടയുടെ പൂട്ടുപൊളിച്ച് പരിശോധന നടത്തിയത്. Thalappilly supply officer Madhusoodanan, Cheruthuruthy SI Badruddin, പോലീസുകാരായ വിനീത് മോൻ, ഡിജോ വാഴപ്പിള്ളി, ശ്രുതി തുടങ്ങിയവർ പരിശോധനയ്ക്കെത്തിയവരുടെ ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് 4 മണി മുതൽ തലപ്പിള്ളി താലൂക്കിലെ 100ഓളം റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് റേഷൻ കട വ്യാപാരികൾ അറിയിച്ചു.
നിങ്ങൾ കൈ വാങ്ങിക്കുന്നതല്ല, സംഭവം.